ഞാൻ വരുന്ന സമയത്ത് രാത്രിയൊക്കെ ആണെങ്കിലും ചെടിക്കകത്തുനിന്ന് കയറാതെ.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ നമ്മുടെ സ്വന്തം garden tour വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും കാണിക്കുന്നത് നമ്മുടെ ഇവിടെ, അതായത് ഇത്രയും നാളുകൊണ്ടും നമ്മൾ നട്ടുപിടിപ്പിച്ച കുറേ ചെടികളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കാണാം അല്ലേ.
നമ്മുടെ ഈ ഒരു garden tour വീഡിയോയിലുണ്ടല്ലോ നമ്മളിപ്പോൾ കാണിക്കുന്നത് ഒരു 2 മാസം മുന്നേയുള്ള നമ്മുടെ ഒരു ചെടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കണ ഒരു വിഷ്വലാണ് കേട്ടോ. അപ്പോൾ അതായത് ഇത് നമ്മുടെ മതിലൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചെടികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു വിഷ്വല് ഞാൻ എടുത്ത് വെച്ചേക്കണതാണ്. ഈ ഒരു സീസണിൽ തന്നെ നമ്മുടെ ചെടികൾ നമ്മൾ 3 രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നതാണ് കേട്ടോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗാർഡൻ.
ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ രാവിലെ ഒരു 8 മണിയോട് കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി ചെടികളെല്ലാം നല്ല ഫ്രഷോട് കൂടി ഇരിക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ garden tour വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ ഒരു ചെടീനെയൊക്കെ കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുമല്ലോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക്, അതായത് കയറുന്നിടത്ത് നമ്മൾ വെച്ച് കൊടുത്തേക്കണ ചെടികളാണ് കേട്ടോ. നോക്കി, കുറച്ച് കോളിയാസ്, കുറച്ച് നമ്മുടെ അതായത് ഒരു ഗ്രീനിഷ് തോന്നിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മൾ കയറാനായിട്ട് നോക്കുമ്പോൾ തന്നെ അവിടെ വിരിഞ്ഞു നിൽക്കുന്നത് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന നല്ലൊരു അടിപൊളി ചെടിയാണ് കേട്ടോ.
ഇനി അടുത്തായിട്ട് നമ്മളുടെ മതിലിൻ്റെ നേരെ താഴെയായിട്ട് കേട്ടോ ഇവിടെ ഒരു കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് നമ്മുടെ ബോർഡർ ഗ്രാസ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇങ്ങനെ സ്പേസ് ഉള്ളവർക്കൊക്കെ ഇതുപോലെ നമ്മുടെ ഈ ഒരു ബോർഡർ ഗ്രാസ് വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ നമ്മുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം അല്ലേ. നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ ഈ ഒരു അതായത് മതിലിൻ്റെ ഈ സ്റ്റാൻഡിൽ കൂടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കണത് Bougainville, പിന്നെ rose, പിന്നെ കുറേ നമ്മുടെ കാക്കബന്തി, അങ്ങനെയുള്ള കുറേ ചെടികളായിരുന്നു കേട്ടോ ആണേ. പക്ഷേ ഇതിന് മുന്നേ ഞാൻ വേറെ കുറേ ചെടികൾ സെറ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ചെടികൾ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ബൊഗേൻവില്ലേൻ്റെ അവസ്ഥ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പൂക്കളുണ്ടാവേണ്ട ഒരു ചെടിയാണ്. പക്ഷേ നമ്മുടെ ചെറിയൊരു അശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മുടെ ചെടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ റിക്കവറാക്കി എടുത്ത് ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരൊക്കെയോ കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു, നമ്മളെല്ലാ വർഷവും garden tour ചെയ്യുന്നൊരു സമയമായല്ലോ, അപ്പോൾ എന്താണ് garden tour ചെയ്യാത്തതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഉള്ള ചെടികളൊക്കെ വെച്ചിട്ട് നമുക്കൊരു garden tour കാണിക്കാം. അപ്പോൾ ചേ പറ, എങ്ങനെയുണ്ട് നമ്മുടെ ഒരു പൂന്തോട്ടം? ചേക്ക് എന്ത് തോന്നുന്നു, ഞാൻ എന്താണ് ഇതിൽ കിടന്ന് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അറിയട്ടെ.
കുഴപ്പമില്ല, കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം കണ്ടു എന്ന് വേണം പറയാൻ. അത്യാവശ്യം കൊള്ളാം. അത്യാവശ്യം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
പറഞ്ഞു പറയിപ്പിക്കുന്നല്ലേ പറയുന്നത്.
പിന്നെ
പിന്നെ ചേ പറ, ഞാനിവിടെ ചേ വരുന്ന സമയത്ത് ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുക.
ഞാൻ വരുന്ന സമയത്ത് രാത്രിയൊക്കെ ആണെങ്കിലും ചെടിക്കകത്തുനിന്ന് കയറാതെ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതായത് ചേട്ടായി രാത്രിയിൽ കട പൂട്ടി വരുന്ന സമയത്ത്,
ഞാനൊരു 9 മണി ഒക്കെ ആവും.
ചേട്ടായി ഒരു 9 മണിയാവും കേട്ടോ വരണമെങ്കിൽ. അപ്പോൾ കട പൂട്ടി വരുന്ന സമയത്ത് ഞാനിവിടെ ഇങ്ങനെ ചെടിയിലായിരിക്കും. എന്നുവെച്ചാൽ ഞാനിങ്ങനെ ഓരോന്ന് നമുക്ക് വൈകുന്നേര സമയത്താണ് ഏറ്റവും കൂടുതൽ ചെടിയിലൂടെ ഇറങ്ങി നടക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല വെയിലൊന്നും കൊള്ളാതെ ഇങ്ങനെ നടക്കുമ്പോഴേ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് നോക്കിയും കണ്ടങ്ങ് ചെയ്യും. പിന്നെ വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കി ചേട്ടായിക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളും.
പണിയെടുക്കാനൊക്കെ സുഖമാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ.
അതെ, അപ്പം നമ്മുടെ ഓരോ കാര്യങ്ങളും നടത്താൻ നമുക്ക് നല്ല ഇതാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഏകദേശം ഇത്രയൊക്കെ നമ്മളാക്കി ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയെല്ലാം നമ്മുടെ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ട് എന്നൊക്കെ, അല്ലേ?
ഓക്കെ, അതെ അതെ.
അപ്പം അങ്ങനെ ചേട്ടായി കടയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു കേട്ടോ. എന്നാൽ ചേട്ടായി പൊക്കോ, ഓക്കെ ബൈ.
എന്നാൽ ശരി, ഓക്കെ, ബൈ.
ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫ്ലോക്സ് ചെടി. അപ്പോൾ ഫ്ലോക്സ് ചെടിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് എന്തൊരു ഭംഗിയാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ഇത് നമ്മുടെ കയ്യിലുള്ള ഫ്ലോക്സ് ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു രണ്ട് കളറായിട്ടോ, ഡബിൾ കളറായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇത് കണ്ടോ, ചെറിയൊരു വൈറ്റും കൂടാണ്ട് നല്ലൊരു ലാവണ്ടർ കളർ കേട്ടോ.
ഇപ്പം ഈ കാണുന്നത് നല്ല വൈറ്റ് റോസാണ്. അപ്പം ഇവിടെ നമ്മൾ കുറേ ചെടികൾ ഇങ്ങനെ കളർപ്പിനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്. ക്രോട്ടൺ പ്ലാന്റ് എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. നമ്മുടെ ഗാർഡനിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറാണ് ക്രോട്ടൺ പ്ലാന്റ്. ഇത് കണ്ടോ, ഇതും ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് വേണ്ടത് നമ്മൾ വലിയ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. എവിടെയാണോ നമുക്ക് ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടുന്നത് അവിടെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ സൺലൈറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ലീഫിൻ്റെ കളർ ഇങ്ങനെ ഭയങ്കര നല്ല കളറായിട്ട് വരിക. ഈ ഒരു വാളിൽ കൂടെ നമ്മൾ സെറ്റ് ചെയ്തേക്കണത് നമ്മുടെ സീഡം പ്ലാന്റ് ആണ്. ഇത് ഇവിടെ പെർമനൻ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാകും കേട്ടോ. ഞാനിവിടെ വേറെ ഒരു ചെടിയും അങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത് തന്നെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കാക്കബന്തിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഇതിന് മുന്നേ ആയിട്ട് ഇതുപോലെ വേറെ ഒരു ബന്ദിച്ചെടി, നമ്മുടെ സാധാ ടൈപ്പിലുള്ള മിനിയേച്ചർ ടൈപ്പിലുള്ള ബന്ദിച്ചെടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വലും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ കാക്കബന്തി നട്ടിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഒക്കെ വിരിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാവുക. ഇതുപോലെയാണ് നമ്മുടെ കാക്കബന്തി ഇങ്ങനെ ഉണങ്ങി വരും. ഇതിൻ്റെ വിത്തെടുത്തിട്ട് നമ്മൾ പാകി മുളപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ റോസസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് rose ആണ്. നോക്കി എന്നാ ഭംഗിയെന്നറിയാം കാണാനായിട്ട്. കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇത്രയും പൂക്കളാണ് ഇപ്പം വിരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് ഇത് നമ്മുടെ തീക്കട്ട കളറിലുള്ള rose. നോക്കി എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പിങ്ക് കളറിൽ വിരിയുന്ന നമ്മുടെ റോസാപ്പൂ. ഇത് ഭയങ്കര ഭംഗിയാണ് ഈ ഒരു റോസാപ്പൂവിൽ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. ഇത് വിരിയുന്ന സമയത്ത് എല്ലാം ഒന്നിച്ചിങ്ങനെ വിരിയും കേട്ടോ. ഇത് അതുപോലെ തന്നെ നമ്മുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ എന്താ പറയുക, ടൈഗർ rose ആണ് കേട്ടോ. നമ്മുടെ Bougainville അവസ്ഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. ഇപ്പം അത്യാവശ്യമുള്ള ചെടിയിൽ ഫ്ലവറായി നിൽക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇതുപോലെ എല്ലാ ചെടിയിലും ഫ്ലവേഴ്സ് ആവേണ്ടതായിരുന്നു. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ഉള്ളത് കാണിച്ചു തരാം. ഊഞ്ഞാലിരിക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണ ചെടിയാണ് കേട്ടോ. ഇതുപോലെ എന്താ പറയുക, നമ്മുടെ സ്പൈഡർ പ്ലാന്റ് കൊണ്ട് നമ്മുടെ ബാക്ക് സൈഡ് ഫുള്ള് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു കളർഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ചെടിയൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ ഒരു ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് നോക്കിയേ, അതാണ് കേട്ടോ ശരിക്കും ഈ ഒരു ഊഞ്ഞാൽ ഇവിടെ ഉള്ളപ്പം ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുന്നതെന്നൊക്കെ. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, നമ്മളിതിനെ നട്ട് ഇത്രയും ആക്കി ഇത്രയും വലുതായി കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു ഓർക്കിഡ് റോസിനെ കാണാനായിട്ട് എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഫ്ലവർ ഇച്ചിരി കളറൊക്കെ ഒന്ന് മങ്ങി കേട്ടോ. ഈ ഒരു ചെടീനെ കണ്ടിട്ടുള്ളവർ കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ് നോക്കിയാൽ കാണാനായിട്ട്. നമ്മുടെ ഫ്ലോക്സ് ചെടീൻ്റെ ആ ഒരു പൂവില്ലേ, അതിനോട് ഏകദേശം സാമ്യം നിൽക്കുന്ന ഒരു കളർ, അങ്ങനത്തെ ആ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിന്. നോക്കി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് അറിയിക്കുക. ഇനി ഇതിൻ്റെ ഈ പുറകിൽ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ഡബിൾ പെറ്റൽസ് bolsam കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം.
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ സാധാ നാടൻ, അതായത് bolsam ചെടിയില്ലേ, അപ്പോൾ അതാണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ ചെറിയൊരു മഞ്ഞും കൂടി ആക്കുമ്പോഴേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ നമ്മുടെ ചെടികൾ കാണാനായിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ gerenum പ്ലാന്റ്. എന്ത് ഭംഗിയായിട്ട് നമ്മുടെ, അതായത് ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് തന്നെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ കുറേ കളറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ വ്യക്തമായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് കണ്ടുപോക്കോളൂ.
നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ് നമ്മുടെ റെഡ് ലീഫ് ചീര. ഇതൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അതായത് ഇതൊരു ചീര ഇനത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ കളറ് ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ നല്ല പിങ്ക് കളറിൽ വരും കേട്ടോ. അതാണ് ഈ ചെടീൻ്റെ ഏറ്റവും ഒരു ഭംഗി. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ gerenum ചെടിയിൽ ഫ്ലവേഴ്സ് കുറവാണ്. പക്ഷെ ഇതിന് കുറച്ച് മുന്നേ നമ്മുടെ ചെടിയിൽ നല്ലോണം പൂവിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ പൂക്കൾ നമുക്ക് വിരിയുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പൂ വിരിയാൻ നോക്കി നിൽക്കുമ്പോൾ അന്നേരം മറ്റുള്ള ചെടിയിലെ പൂ പോകും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ഞാൻ കാണിക്കാവേ.
ഇനി കാണുന്നത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസ് ബോൾസും കൂടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും അതുപോലെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഈ ഒരു ചെടിയിൽ നമുക്ക് എന്നും, അതായത് 365 ദിവസം ഫ്ലവറുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പൂവിനെ തന്നെ നമ്മൾ കൂടുതലായിട്ടും നട്ട് പിടിപ്പിക്കുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മുടെ bolsam ചെടിയിൽ പിന്നെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് ഫ്രണ്ടിലെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലാണ് ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതിലും കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ ഭാഗത്ത് കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയായിരുന്നു. അപ്പോൾ ഇനിയും നിറച്ച് മുട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഫ്ലവർ ഇടാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഭാഗം ഇതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കുണ്ടല്ലോ, ഇതുപോലെ നല്ല മുറ്റം നിറച്ച് നല്ല പൂക്കൾ വിരിയുന്ന ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഒത്തിരി നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സുകൾ ഉണ്ട്. അതുകൂടാതെ ഇതുപോലത്തെ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ കട്ടിങ്സോ പിന്നെ പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ.
പിന്നെ ഈ ഒരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം അല്ലേ, അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു വാളിൽ സെറ്റ് ചെയ്തേക്കണത് നമ്മുടെ സ്പൈഡർ പ്ലാന്റും ഗ്രാസും ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ക്രോട്ടൺ പ്ലാന്റിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് ആണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കണത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇത് നമ്മുടെ കോളിയാസിൻ്റെ വെറൈറ്റീസാണ്. ഇത് കുറച്ച് അധികം ഇല്ല കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, പക്ഷെ എന്നാലും ഉള്ളത് ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസിൽ കൂടെ ഉണ്ടല്ലോ ഞാൻ കാറ്റ്സ് ഗ്ലൗ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കാറ്റ്സ് ഗ്ലൗ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം സെറ്റാകുമെന്ന് വിചാരിക്കുന്നു. ഇതാ അപ്പം നമ്മളിങ്ങനെ വെച്ച് കെട്ടി കെട്ടി കൊടുത്ത് മുകളിലേക്ക് വിടാനാണ് കേട്ടോ പ്ലാനിങ്. കാണുന്നതാണ് ഹൈഡ്രേഞ്ചിയം ചെടി. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നോക്കിയേ, ഇതിങ്ങനെ ഇതിൻ്റെ റെഡുണ്ട്, അതുപോലെ നല്ല പിങ്ക് കളറുണ്ട്, ഇത് നല്ല നീല കളർ കേട്ടോ. അപ്പം ഇത് നമ്മുടെ ചെടിയിൽ ഇപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ ഒത്തിരി ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ചെടികളിലുണ്ടല്ലോ ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യുന്ന പരിപാടി നനയ്ക്കലാണ് കേട്ടോ. നന കഴിഞ്ഞിട്ടാണ് ബാക്കി എന്ത് കാര്യത്തിനും നമ്മൾ അകത്തേക്ക് കയറുള്ളൂ. അപ്പം എല്ലാവരും അതായത് നമുക്ക് വെയിലൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് നമുക്ക് ചെടിയിലോട്ട് ഇറങ്ങി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം കേട്ടോ അതിരാവിലെ നമ്മുടെ ചെടികളൊക്കെ നനച്ച് ചെടികൾക്കുള്ള ഫുഡ് ഞാൻ ആദ്യം കൊടുക്കും, എന്നിട്ടാണ് ബാക്കി നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കുകയുള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ ഇതുപോലെ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് കൊടുക്കുന്നത്, കൂടുതലായിട്ട് ഞാൻ കൊടുക്കുന്നത് നമ്മൾ ചാണകം നല്ലോണം പുളിപ്പിച്ച് ചെടികളുടെ ചോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഫ്ലവറിങ് വരാൻ വേണ്ടിയിട്ട് നല്ല കടലപ്പിണ്ണാക്കൊക്കെ പൊടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഓരോ വളങ്ങൾ മാറി മാറി കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്താലാട്ടോ നമ്മുടെ ചെടികൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. പിന്നെ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു എല്ലാത്തിലും നമുക്ക് ഒരുപോലെ പൂക്കൾ വരൂല. അപ്പം ഏതെങ്കിലുമൊക്കെ പൂ നല്ലത് കാണുമ്പം അതെടുക്കാന്ന് വിചാരിക്കുമ്പോൾ പിന്നെ നമ്മൾ മറ്റേതിലോട്ട് പോകുമ്പോൾ അതിലെ പൂക്കൾ കുറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. അപ്പം ഇന്നത്തെ നമ്മുടെ garden tour വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ എത്തിക്കാനായിട്ട് കുറേയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ കേട്ടോ കമൻ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പം ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഉണ്ടല്ലോ നമ്മുടെ ഫ്രണ്ടിലുള്ള പൂച്ചെടികൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിറച്ച് പൂക്കളുള്ള ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ garden tour വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും കാണാൻ കാത്തി.